ദാ നമ്മളിനി അടുത്ത ബസ് സ്റ്റോപ്പ്.
ഇതാ നമ്മള് മാത്രം.
അടു നമ്മള് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. ബാക്കിലിരിക്കുന്നാല് തനു എടുത്തോ.
ആ
ഓക്കെ, ഇവിടെ ആരെങ്കിലും.
എന്താ അങ്ങനെ? ഏ
ആ മുന്നിൽ രസമില്ല.
എന്നാ വാ.
വാ വാ വാ.
ഈ ബസ് എടുക്കടിക്ക് എടുത്തിട്ട് പാട്. അതുവരെ വർത്താനം പറഞ്ഞിരിക്കാം.
ആ ഏയ് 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 ഏയ്
ഓയ് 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 ഏയ് ഏയ് ഓയ് ഓയ്.
തനു പുറത്തോ. ഏ ആ ഇതാ നമ്മൾ അടുത്തതായിട്ട് മട്ക ലൊക്കേഷന്റെ സെറ്റിലേക്കാണ് പോവാൻ പോകുന്നത്. ഇതാണ് സിനിമ, ഇതാണ് ഈ സിനിമ, അതിന്റെ സെറ്റാണിത്.
പക്ഷെ ഈ സിനിമ അറിയാ?
ഇല്ല ഇല്ല അല്ല.
ഇത് കൊറേ
നമ്മൾ അവിടെ നിന്ന് കയറുമ്പോ ഇവർ ആദ്യം ഒരു അഡ്വഞ്ചർ പാർക്കിന്റെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മള് അങ്ങോട്ടേക്ക് പോകാൻ നിന്നിട്ടില്ല. കാരണം നമുക്ക് അഡ്വഞ്ചർ അഡ്വഞ്ചർ തീംസ് പിന്നെയും ചെയ്യാൻ പറ്റും, പക്ഷെ ഇതിൻ്റെ അകത്തുള്ള എക്സ്പീരിയൻസ് പിന്നെ കിട്ടൂല.
പുറത്ത് നോക്കാം. ഞാൻ
ഇവിടെ നമ്മൾ ഇറക്കൂ. ഓ ഇവിടെ നമ്മൾ ഇറക്കും. ദാ നമ്മൾ യൂറോപ്പിലേക്ക് പോവാണ്.
നമ്മൾ യൂറോപ്പിലെത്തി.
നമ്മൾ യൂറോപ്പിലെത്തി. എന്തോ ഒരു ലൈവ് ഷോ ഉണ്ട് ആടാ. അപ്പൊ ഈ സെക്കൻഡ് ബിൽഡിങ്ങിലേക്ക് കയറാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ ലൈവ് ഷോ ഉണ്ട്, ലൈവ് പെർഫോമൻസ് ഉണ്ട്.
വാ, ഇത് ഭയങ്കര കേട്ടാ.
വാ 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 ഗൈസ്, പെട്ടെന്ന് നന്ദോ വന്നോ ഫസ്റ്റ്.
വേഗം വന്നോ. ഇതാ ഇതാ ഇതാ
ഹായ് ഗൈസ്, ഞാൻ അവതാരാണ്. ലേക്ക് കയറുകയാണ്. തന്നെ തന്നെ ഒപ്പരം
ഇതാ എൻട്രി ചെയ്തിട്ടുണ്ട്. വാവ്, ഇതാണ് വി എഫ് എക്സ് സ്റ്റുഡിയോ.
ഇത് ഇവര് ലൈവായിട്ട് കാണിച്ച്
ആ കാണിച്ചു തരും.
स्टूडियो में आप सबका हार्दिक स्वागत है। Kindly notice the camera on front top, सामने ऊपर की तरफ इन कैमरास को देखिए।
ആ
These are called as opti track cameras.
അതിന്റെ നോക്കണ്ട, അതിലാ നോക്കണ്ട.
ഇവിടുന്ന് അവരെന്താണോ ചെയ്യുന്നത് അതേപോലെ Avatar.
There are total sixteen of the cameras inside the studio. Look at our artist. Artist is wearing a special costume. You can see the white colored dots on the costume. These are called as opti sensors. Cameras are capturing the sensors, because of which you can see the artist as avatar character on the screen. Cameras in sensors को कैप्चर कर रही है, जिस वजह से आर्टिस्ट आपको स्क्रीन पर अवतार कैरेक्टर की तरह दिख रही हैं।
ആഹാ,
Behind the artist, the blue color wall, that is blue chroma screen.
yeah
With the help of blue chroma screen, any background or destination can be changed without leaving the studio.
Where we are? ഏ അത് നമ്മളല്ലേ? ഹായ് തന്മയ, നമ്മളിത് എവിടെ എത്തി?
ഹായ് ഗൈസ്, എല്ലാരും hi.
Hi, we are here. Where we are?
ഇതെവിടെയാ? ആ. അപ്പൊ സിനിമയിലുള്ള ഒരുവിധ എല്ലാ സാധനങ്ങളും ഇതേപോലെയാണെന്ന് നമുക്ക് മനസ്സിലായി. ശരിക്കും ആ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറുമ്പോഴേക്ക് ആ യൂറോപ്പ് എന്ന് പറയുമ്പോൾ യൂറോപ്പിൽ തന്നെ പിന്നെ നമുക്ക് വേറെ വ്യത്യാസമൊന്നും തോന്നൂല.
ആ ഫുൾ വേറെ തന്നെ. നമ്മൾ ആദ്യം കണ്ട സ്ട്രീറ്റ് അല്ലേ ഓർമ്മയുണ്ടോ? മറ്റേ Hindi North Indian street, Malayalam South Indian street എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഉം.
അതും ഇത് ടോട്ടലി ഡിഫറൻസ്. ഇത് ശരിക്കും യൂറോപ്യൻ കൾച്ചർ തന്നെ തോന്നിക്കുന്നുണ്ട് ഇവിടുത്തെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ. ഒരു റൂം.
Please go. ഒരു ഹാള് ഇങ്ങനെ സ്ട്രക്ചർ ആക്കി വെച്ചു.
ആ ഇതാ ഇത് വേണമെങ്കിൽ ഇവർക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
മുകളിൽ ബാൽക്കണിയിലുള്ള ആൾക്കാർക്ക് സിനിമ നോക്കുന്ന ഇതിലൂടെ കയറിയിട്ട് അവരവിടെ നോക്കുന്നേ.
ഉം. ആ ഈ ഇപ്പൊ ഉള്ളിൽ കണ്ട ബിൽഡിംഗ് ആണ് ഇത് പുറമെ ഇങ്ങനെയാ ഉള്ളത്. ഇങ്ങോട്ടേക്ക് ദാ ദാ ഇവിടെ ഒരു ഹോസ്പിറ്റലിന്റെ സെറ്റും കൂടിയുണ്ട്.
ഇതാ ഹോസ്പിറ്റല്.
ശരി, ഇപ്പളേ പോകുന്നുണ്ടോ നീ? എയർപോർട്ടിലെല്ലാം പോകുന്നത്?
നേരെ നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് ഉണ്ട് എന്നാ പറഞ്ഞത്.
ആ ഇതാ കിങ്ങിണിയെല്ലാം പോന്നെ.
അപ്പൊ നേരെ
എങ്ങോട്ടാ കിങ്ങിണി പോന്നേ?
അതാ.
ശരിക്കും അടിപൊളി.
ഓ ഓ ഓ ഇവിടെ ഇങ്ങനെയാണല്ലേ?
ആ മറ്റേ നമ്മളെ എയർപോർട്ടിലെല്ലാം കാണുന്ന കഫ്തേരിയ പോലെ അതേപോലെ ഇവര് ചെറിയ കഫ്തേരിയ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റപ്പ് ആക്കിയിട്ട് അവിടെ നമ്മൾ വിൽക്കുന്നുണ്ട്.
വൈബ്.
വായുപുത്ര എയർലൈൻസ് നമ്മള് പോക്കാന്ന്,
ഏത് ട്രാൻസിഷൻ? ഏത് ട്രാൻസിഷൻ?
ഫ്ലൈറ്റ് കയറാൻ പോക്കാന്ന്. അമ്മമ്മേ അമ്മമ്മേ, are you excited first flight experience?
കുറച്ചും കൂടി നടന്നത് അല്ല, ക്ഷീണമായതുകൊണ്ട് ഇതുണ്ട്.
ദാ ഹായ്.
ലെഫ്റ്റ് ഇതേപോലെ ഫ്ലൈറ്റിന്റെ സീറ്റ് ഉണ്ടാവും.
ഓ
ഇതാ ഇതേപോലെ സീറ്റ് ഉണ്ടാവും.
ഏതാ ഏ സീറ്റില്ല.
ഇങ്ങനെ ഇരിക്കും.
സോ സാഡ്.
ബുദ്ധിക്കണം.
ദാ എത്തി എത്തി എത്തി, എല്ലാവരും എണീച്ചോ. അമ്മമ്മ എടുത്തോ.
Quebec Echo Romeo, this is the tower, altimeter two niner decimal eight eight. Set yourself up for
और आगे देखिए आपके राइट साइड ये एमपी बिल्डिंग है, multipurpose building. It's like a school, college, haveli, palace इस बिल्डिंग को शूट किया जाता है। तो स्कूल लगा, कॉलेज लगा, हाई कोर्ट लगा शूट చేస్తారు।
ആ
आप ये स्टाइल स्टाइल मूवी में नेशनल कॉलेज है ये। एंड ये आप twenty twenty film, Malayalam film Kalyan Raman and Rajaji Raja इस फिल्म में देख सकते हैं आप।
ഓ കല്യാണരാമല്ലേ? രാജാതി രാജയിലെല്ലാം ഉണ്ട്.
ये स्टाइल मूवी में नेशनल कॉलेज है ये। केजीएफ फिल्म में रॉकी भाई का घर की तरह यहाँ पर शूट हुआ है इस फिल्म में।
സോ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഹവാ മെഹലിലേക്കാണ്. ഇതാ അതിന്റെ എൻട്രൻസ് തന്നെ അടിപൊളി.
चलिए आप सभी को यहाँ पे ड्रॉप करेगा इस हवा महल में।
നമ്മൾ എന്നിട്ട് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ
और नीचे सारे गार्डन है, गार्डन देख लीजिए।
ജസ്റ്റ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
नीचे डाउन में जाना है और लेफ्ट साइड में आपको नेक्स्ट बस मिलेगा नियर जापानीज गार्डन के पास। वो बस आपको नेक्स्ट लेके जाएगा इको पार्क।
ഇവിടെ നമുക്ക് മൂന്ന് സ്ഥലം കവർ ചെയ്തിട്ട് വേഗം മൂവി മാജിക്കിലെത്തണം.
ആ ഇതാ ആ അവിടെ ത്രീ തേർട്ടിക്ക് ഒരു ഷോ ഉണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അവിടെ എത്തണം. ഇത് ഹവാ മെഹലാണ്, പോപ്പുലർ ഫോർ മെഹന്തി സെറമണീസ്.
ഉം.
ആ ഇവിടുന്ന് ഇവര് ഇവിടുന്ന് ഇവര് ചെണ്ട ഡോല് മുട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഡാൻസ് കളിക്കാം. ഇവര് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ഡാൻസ് കളിച്ചൂടാ. ഇതാ ഈ ഗാർഡനിൽ ഇവരും ആനേനെയും മയിലിനെയും റാബിറ്റിനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ആനേനെയും മയിലിനെയും റാബിറ്റിനെല്ലാം ആക്കി വെച്ചിട്ടാ ടൈഗറെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. വാ, ഇതാ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓ പിള്ളേർ അതാ നമ്മൾ അവിടെ നിന്നാ സ്റ്റാർട്ട് ചെയ്ത് ആ വേൾഡ് ഗിന്നസ് റെക്കോർഡിന്റെ
എവിടുന്ന്? ആ ശരിയല്ലേ, എല്ലാം
ഇതാ ഡിഫറെന്റ് സെറ്റ്സ് ഇട്ട് അതിന്റെ മിനിയേച്ചർ നമ്മൾ യൂറോപ്യൻ ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ?
അതാറോ കണ്ടാ? ഓ ഇത് അതിന്റെ മിനിയേച്ചറാണത്.
എന്താ അല്ലേ?
ആ ഇതാ കോട്ടിന്റെ മിനിയേച്ചർ.
ആ നല്ല രസമുണ്ടാവും.
ചിങ്ങൻ ചിങ്ങൻ
ചിങ്ങാൻ
എന്താ അവിടെ?
ഇവിടുന്ന് ത്രീ സിക്സ്റ്റിന്ന് പുറത്തെടുത്തിട്ടെടുത്താ രസമുണ്ട്. ഇതാ നമ്മള് ജപ്പാനീസ് ഗാർഡൻ കണ്ടിട്ട് ഇറങ്ങി. ഇനിയിപ്പോ അടുത്തത് വേറെ ഏതാ ഗാർഡൻ ഉള്ളെ?
ഇനി
അവിടെ എന്തോ എഴുതിയിട്ടുണ്ട്.
ഇത് ഇന്നപ്പനല്ലല്ലോ, കവുങ്ങിന്റെ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു. വെറൈറ്റി കമു കണ്ണമാലി. മൂന്നരയായ
മൂന്ന് മണിയായി.
പറ.
ആ ഇതാ നമ്മൾ അടുത്തതായിട്ട് ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ആ ഇത് നമ്മളെ മറ്റേ നാട്ടിലെ അരിപ്പൂവല്ലോ.
ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടാ കൊറേ.
അതാ കുറേ ബട്ടർഫ്ലൈ ഉണ്ട്. എന്താ ഇത് മറ്റേ ആ ഇത് വരുവാ, കയ്യിൽ വരുവാ, കയ്യിലൊന്നും വരുന്നില്ല. ഹായ്, ഇതാ നമ്മള് ബേർഡ്സ് പാർക്കിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാ പെൻഗിനെല്ലാം നിന്നിട്ടാ രാവിലെ. ഫ്ലമിംഗോവും ക്രെയിനും ആണ് ഇവിടുത്തെ മെയിൻ.
Not feeding. അയ്യോ, ഫുഡ് കൊടുക്കാത്തതിന് നന്ദി പറയുന്ന ഇതാ കിളിയല്ലോ. ഈ കിളിക്ക് ഫുഡ് കൊടുക്ക, സോറി, ഈ കിളിക്ക് ഫുഡ് കൊടുക്കാത്തതിന് thank you പറയുന്ന.
പ്ലീസ് ലീവ് മീ അലോൺ എന്നെല്ലാം ഇപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അതപ്പുറം.
ആ ഇതാ നമ്മളപ്പം ബേർഡ്സ് പാർക്കിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബേർഡ്സ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ. എന്റെ മോനെ, ഓ ഇത് ബുദ്ധയാ.
ഇതാ തന്മയ, നമ്മളെന്നാ ചെയ്യുക? ഒരു മണ്ടരും കൂടി വാ.
ഇത് മറ്റേ ഭയങ്കര ഡിവോഷണൽ ആയിട്ടുള്ള എന്തെല്ലോ പാട്ടല്ലേ ഉള്ളു.
ഹേയ്.
അങ്ങനെ നമ്മൾ രാമോജി ഫിലിം സിറ്റിന്റെ ലാസ്റ്റ് പോയിന്റ് ആയ ലാസ്റ്റ് പോയിന്റ് ആയ രാമോജി മൂവി മാനിക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു light action light action drama എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ ഉണ്ട് നാലരക്കാന്ന്. അത് മസ്റ്റ് വാച്ചാന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
യെസ്, അപ്പൊ ചാർജ് ഏകദേശം തീരാനായിട്ടുണ്ട്. ആ ഷോന്റെ കുറച്ച് ഭാഗം കൂടി കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം.
ആ
അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ എക്സിറ്റ്
ജോധ അക്ബറിന്റെ സെറ്റാണത്.
അതല്ലേ? ഓ
Back, turn the face right side, look at the green mat and immediately look at the camera. Ready? Okay, lights on. Look at camera. Position. Action. Start.
Wind, ആ കാറ്റ്.
Wind, గాలి శబ్దం, हवा का आवाज है. Now this one, ये बोलिए.
Thunder, बिजली का।
ആ,
ഇതാ നമ്മളിനി ഇപ്പൊ ഫിൽമി വേൾഡിലേക്ക് പോവാണ്. ഇതാ welcome എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് എഴുതിയിട്ടുണ്ട്.
ചിലപ്പോ ഇവിടുത്തെ റെക്കോർഡിങ് കഴിയുമ്പോഴേക്ക്.
ചിലപ്പോ ആ ഇവിടുത്തെ റെക്കോർഡിങ് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ചാർജ് തീരും. അപ്പൊ അത്ര വരെ ഉള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് മറ്റേ വീഡിയോയിലേക്ക് മാറ്റിനെ, പ്യുവർ വീഡിയോയിലേക്ക്. കുഞ്ഞു സൈഡിലിരിക്കുന്ന സൈഡിലിരിക്കുന്ന Bye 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 പറ, ബൈ ബൈ.
അപ്പൊ okay, bye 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 bye. ഇനി എക്സ്പ്ലോർ ചെയ്യാം.
ഓ എടാ, ഈ സൈഡായിരുന്നു കാണേണ്ടത്. ഇവിടുന്ന് ഇവര് ഡയറക്റ്റ് ചെയ്യുന്നത്. ഹായ്, ഇത് ഇവർ ടി വി സൈഡ് ഇവര് ഡയറക്റ്റ് ചെയ്യുന്നത്. ഞാൻ ഒന്ന് ഫോണിലെടുക്കാം കുറച്ച്.
ചാർജ് തീർന്ന. ആ ഓക്കെ. അമ്മോ, ഉണ്ണിക്ക് പേടിയായിട്ട് അവിടെ ഇരിക്കാഞ്ഞേ.
ഓ അല്ലേ, സൈഡിലിരിക്കാൻ വേണ്ടിയായിട്ടല്ലേ. ഇതാ കുതിര. ഇതാ ഇതാ ആരാ? ഹായ്. ഊ.
അതാരാ മോനെ ചിത്രം വരക്കുന്നേ?
ആരാ ഇതാരാ ചിത്രം വരയ്ക്കുന്നാരാ? ആരാ ചിത്രം? ഇതാ
ആക്ഷൻ.
ആക്ഷൻ. ഇതാ അപ്പഴ നമ്മളെ രാമോജി ടൂർ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മളെ ചാർജ് ഒന്നും എല്ലാം തീരാനായിട്ടുണ്ട്. ഇനിയിപ്പോ ഫൈവ് തേർട്ടിക്ക് ഇവിടെ ക്ലോസിങ് സെറമണി ഷോ ഉണ്ട്. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആവുന്നത്.
എങ്ങനെയുണ്ടേനും
അടിപൊളി.
നിങ്ങൾക്കോ?
അടിപൊളി.
അടിപൊളി അടിപൊളി. കുറച്ച് ക്ഷീണവും വരുത്തന്നെ ഉണ്ടെങ്കിൽ കൂടിയോ എല്ലാം അടിപൊളിയായിനി.
അല്ലേ?
നല്ല വൈകിട്ട് വരെ ഫുൾ എൻജോയ് ചെയ്തു.
കണ്ടിട്ട് തീർന്നിട്ടില്ല.
അങ്ങനെ നമ്മുടെ രാമോജി ഫിലിം സിറ്റി ടൂർ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും.